ഹലോ സുഹൃത്തുക്കളെ, I am Appachan. Find Truth വ്ളോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഒരു സിനിമയിൽ മോഹൻലാൽ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ദുബായ് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. ഇല്ല എന്ന് പറയുമ്പോൾ അപ്പോൾ ദുബായ് ഇല്ലേ എന്നാണ്. അപ്പോൾ കണ്ട കാര്യങ്ങൾ മാത്രമേ വിശ്വസിക്കുള്ളൂ എന്ന് പറയുന്ന ഒരു വ്യക്തിയോടുള്ള മറുപടിയാണ്. നമുക്ക് വളരെ ചിരി വരുന്നൊരു സംഗതിയാണെങ്കിൽ പോലും അതിനകത്ത് കാര്യമുണ്ട്. അപ്പോൾ ഈ ഭൂമിയിലുള്ള ഒട്ടുമുക്കാലും ആളുകൾ, ഒരു എഴുപത്തി അഞ്ച് ശതമാനത്തോളം ആളുകളെല്ലാം വിശ്വാസികളാണ്. അവരെല്ലാം ദൈവത്തിൽ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കുന്നു, അല്ലേ? പക്ഷേ ഈ വിശ്വാസത്തിന് ആധാരമായി വരുന്ന സംഗതികൾ എന്താണ്? തെളിവുകളാണ്. തെളിവിൽ അധിഷ്ഠിതമായിട്ടുള്ള വിശ്വാസമാണ് ശരിയായ വിശ്വാസം. ഈ വിശ്വാസത്തെ തന്നെ നമ്മൾ ഡെഫിനിഷൻ എടുത്താൽ അത് കാണാത്ത കാര്യങ്ങളാണ്, അതാണ് വിശ്വസിക്കുന്നത്. പക്ഷെ കാണാത്ത കാര്യങ്ങളെ വിശ്വസിക്കണമെങ്കിൽ എന്ത് വേണം? അതങ്ങനെ ഉണ്ട് എന്നുള്ളതിന് തെളിവുകൾ വേണം. നമ്മൾ നേരിട്ട് കാണുന്നില്ലെങ്കിൽ അതിന് അതിലേക്ക് നയിച്ചേക്കാവുന്ന തെളിവുകളുണ്ടെങ്കിലേ വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ദുബായ് ഉണ്ടോ എന്നുള്ള ചോദ്യത്തിന് ദുബായ് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അപ്പോൾ ദുബായ് ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ കണ്ടിട്ടില്ലാത്ത കാര്യങ്ങളുണ്ട് എന്ന് സ്ഥാപിച്ചു വരിക ചെയ്യുന്നത്. എന്ത് എങ്ങനെയാണ് തെളിയിക്കുന്നത്? അപ്പോൾ നിങ്ങൾ ദുബായ് കണ്ടിട്ടില്ലല്ലോ. കണ്ടിട്ടുള്ള തന്നെ ഒത്തിരി ആളുകളുണ്ടാവും, പക്ഷേ കണ്ടിട്ടില്ലാത്തൊരു രാജ്യം. എല്ലാ രാജ്യത്തെല്ലാവരും പോയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കണ്ടിട്ട് നിങ്ങൾ കണ്ടിട്ടില്ലാത്ത രാജ്യം അത് സ്ഥിതി ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടല്ലോ. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? ഇപ്പോൾ അനേകം വീഡിയോകളോ അതല്ലെങ്കിൽ അതിനെ സംബന്ധിച്ചുള്ള വിമാന സർവീസുകൾ അങ്ങോട്ടുണ്ട്. അപ്പോൾ ഈ വിമാന സർവീസ് ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് പുറപ്പെടുമ്പോൾ ആ രാജ്യത്ത് നമ്മൾ വിമാനത്തെ കയറുന്നു വിചാരിച്ചാൽ ആ രാജ്യം കാണുന്നില്ലല്ലോ, അവിടെ ചെല്ലുമ്പോഴല്ലേ കാണുന്നുള്ളൂ. ആ രാജ്യം ഉണ്ട് എന്ന് വിചാരിച്ചല്ലേ ടിക്കറ്റ് എടുക്കുന്നത്, അല്ലേ? ആ രാജ്യത്തേക്ക് പോകാൻ വേണ്ടി ടിക്കറ്റ് എടുക്കുന്നത്. അപ്പോൾ രാജ്യം ഉണ്ടെന്നുള്ള വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടല്ലോ, പൈസ മുടക്കിയിട്ട് അത് കയറുന്നു. പക്ഷെ കണ്ടിട്ടില്ലല്ലോ അതിന് മുമ്പ്. അതാ. അപ്പോൾ നമ്മൾ നേരിട്ട് കാണുന്നത് കൂടാതെ വിശ്വാസം എന്നുള്ളത് തെളിവിൽ അധിഷ്ഠിതമാണ്. അപ്പോൾ അങ്ങോട്ടുള്ള വിമാന സർവീസുകൾ അല്ലെങ്കിൽ അങ്ങോട്ടുള്ള വീഡിയോ ക്ലിപ്പുകൾ ഇങ്ങനെയുള്ളതെല്ലാം ആളുകൾ ഷെയർ ചെയ്യുന്നത് മുഖാന്തരം അതുണ്ടെന്നുള്ളത് വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ നമ്മളുടെ വിശ്വാസം അല്ലെങ്കിൽ ദൈവം വാഗ്ദാനം ചെയ്തിട്ടുള്ള വിശ്വാസങ്ങൾ അതുണ്ട് എന്നുള്ളത് എങ്ങനെ ഉറപ്പിക്കാം? അതാണ്. അപ്പോൾ അതിലേക്ക് ഉപോത്ബലകമായിട്ടുള്ള തെളിവുകൾ വേണം നമുക്ക്. അല്ലാത്ത വിശ്വാസങ്ങളാണ് അന്ധവിശ്വാസം. വർഷങ്ങൾക്ക് മുമ്പ് ആളുകൾ വിചാരിച്ചിരുന്നത് ഭൂമി പരന്നതാണ് എന്നാണ്. അതൊരു വിശ്വാസമായിരുന്നു. പക്ഷേ അതിന് ഉപോത്ബലകമായിട്ടുള്ള തെളിവില്ല. അതിങ്ങനെ കേട്ടുകഴിവ് അടിസ്ഥാനത്തിൽ പരന്ന ഭൂമിയെക്കുറിച്ച് വിചാരിച്ചിരുന്നു. എന്നാൽ പിന്നീട് മനസ്സിലായി ഉരുണ്ട ഭൂമിയാണെന്ന്. ഈ ഉരുണ്ട ഭൂമി ആണ് എന്നുള്ളത് നിങ്ങൾ എങ്ങനെയാണ് ഇപ്പോൾ വിശ്വസിക്കുന്നത്? അതിന് ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകൾ നിരത്തി കഴിഞ്ഞപ്പോൾ നമ്മളത് വിശ്വസിച്ചു. ആ പരന്നാന്നുള്ള വിശ്വാസം വിട്ടു, അല്ലേ? അപ്പോൾ ഭൂമി ഉരുണ്ടതായിരിക്കാനുള്ള പോസിബിലിറ്റിയും കാര്യങ്ങളെല്ലാം നമ്മൾ വിലയിരുത്തി കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി.
വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഉദാഹരണമാണ്. ഇപ്പോൾ അതിന് ഇങ്ങനെയാണ്. ഇപ്പോൾ കടലിൽ നമ്മൾ കണ്ണെത്താത്ത ദൂരത്ത് കടൽ ഇങ്ങനെ നീണ്ടു കിടപ്പുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ കടൽക്കര പോയി നിന്ന് നോക്കുമ്പോൾ അകലെ നിന്നുള്ള കപ്പലിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗം മാത്രമേ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. അത് ലെവലാണെങ്കിൽ നമുക്ക് മൊത്തത്തിൽ കാണാൻ പറ്റേണ്ടതല്ലേ? പക്ഷെ എന്തുകൊണ്ടാണ് അതിൻ്റെ കൊടിമരം മാത്രം കാണുന്നത്? ഉരുണ്ട ഉരുണ്ട ഷേപ്പ് ഉള്ളതുകൊണ്ടാണ്. അതാണ് ഒരു ഉദാഹരണം, ശരിയല്ലേ? ഉരുണ്ട ഷേപ്പ് ആകുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം മാത്രമേ കാണത്തുള്ളൂ. സ്ട്രെയിറ്റ് ആണെങ്കിൽ മൊത്തം കാണാം, അതല്ലേ? അപ്പോൾ എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ ഇതുപോലെ ചില സംഖ്യയുണ്ട്. അപ്പം നമ്മുടെ വിശ്വാസത്തിന് തെളിവുകൾ വേണം, ആധാരം ഉണ്ടായിരിക്കണം. അതാണ്. അപ്പോൾ അതുകൊണ്ട് ദൈവം വാഗ്ദാനം ചെയ്ത കാര്യങ്ങളാണെങ്കിലും അത് അങ്ങനെയാണെന്നുള്ളതിന് തെളിവ് വേണം. തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ വിശ്വസിക്കാത്ത വിശ്വാസങ്ങളെല്ലാം അന്ധവിശ്വാസങ്ങളാണ്. അപ്പോൾ നമുക്ക് നമ്മളിപ്പോൾ ഒരു കാര്യം വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിലേക്ക് നയിച്ചേക്കാവുന്ന തെളിവുകൾ എന്തൊക്കെയാണെന്ന് എക്സാമിൻ ചെയ്യണം. അത് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് അത് നിങ്ങൾക്ക് ഉപോത്ബലകമായിട്ടുള്ള തെളിവുകൾ നൽകുന്നുണ്ട് എങ്കിൽ അതിൽ വിശ്വസിക്കാം. പക്ഷെ തെളിവുകൾ വേണം, അത് ജെന്യൂൻ ആയിരിക്കണം. അതാണ്. അപ്പോൾ നിങ്ങളുടെ സ്വന്തം ബോധ്യമാണ് ഒരു പ്രധാനപ്പെട്ട ഘടകം. അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പോൾ അത് പരിശോധിച്ചറിയാൻ തക്കവണ്ണം ഒട്ടനവധി മാർഗങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്വന്തം ബോധ്യം ഉറപ്പുവരുത്തുക, അത് അത് ശരിയാണ് എന്നുള്ളത് സംബന്ധിച്ച് അതിലേക്ക് നയിച്ചേക്കാൻ തെളിവുകളെ ഒരുപക്ഷെ എക്സാമിൻ ചെയ്യണം. കാരണം നമ്മൾ വെറുതെ ഒരു വിശ്വാസത്തിൽ പോയിട്ട് കാര്യത്തില്ല. ആ വിശ്വാസം ശരിയായിരിക്കണം, സത്യമായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള വിശ്വാസങ്ങൾക്കാണ് നിലനിൽപ്പുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരുപക്ഷെ നമ്മളൊന്ന് നമ്മുടെ സ്വന്തം വിശ്വാസത്തെ, നമ്മൾ താലോലിക്കുന്ന വിശ്വാസം എന്താണ് അതിനൊന്ന് എക്സാമിൻ ചെയ്യുന്നതല്ലായിരിക്കും. അതിന് എന്തത്തോളം എത്രത്തോളം ശാസ്ത്രീയമായ അടിത്തറയുണ്ട്, തെളിവുണ്ട് എന്നുള്ളത് സംബന്ധിച്ച് ഒന്ന് വിശകലനം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നല്ലതായിരിക്കാൻ കഴിയും. അങ്ങനെ തെളിവിൽ അധിഷ്ഠിതമായ വിശ്വാസം കെട്ടുപണി ചെയ്യുക, അതാണ് നിലനിൽക്കുന്ന വിശ്വാസം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ തക്കണം കഴിയുന്നു. അപ്പോൾ അതുകൊണ്ട് വിശ്വാസത്തിൻ്റെ വിവിധ മാനദ മാനദണ്ഡങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ഒന്ന് പരിശോധിക്കണം. അപ്പോൾ നമുക്ക് വിശ്വാസം വരുന്നത് ഒരാൾ സത്യസന്ധനാണോ എന്ന് നിങ്ങളെങ്ങനെ വിശ്വസിക്കുന്നത്? അദ്ദേഹമായിട്ടുള്ള ഡീലിങ്സ്, അത് സിംഗിൾ ഒരു പ്രാവശ്യം മാത്രം നിങ്ങൾ അദ്ദേഹത്തെ കണ്ടു ഇടപെട്ടു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം സത്യസന്ധനാണെന്ന് വിലയിരുത്തപ്പെടുമോ? ഇല്ല. ഒട്ടനവധി തവണ, ഒരുപക്ഷെ പത്തോ അതിലധികമോ അല്ലെങ്കിൽ പത്തോ മുപ്പതോ പ്രാവശ്യത്തെ അദ്ദേഹത്തുമായിട്ടുള്ള ബിഹേവിയറിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാം അയാൾ സത്യസന്ധനാണ്, അദ്ദേഹത്തെ വിശ്വസിക്കാം എന്ന് നിങ്ങൾ കാൽക്കു കണക്ക് കണക്കൂട്ടുന്നു അല്ലേ? അപ്പോൾ ആ മുപ്പത് പ്രാവശ്യത്തെ ഉള്ള ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് നിങ്ങൾ മുപ്പത്തി ഒന്നാമത്തെ കാര്യം വിശ്വസിക്കുന്നത്. അതാണ്. പക്ഷേ ഏറ്റവും ആദ്യം നമ്മൾ ചാടിക്കയറി വിശ്വസിക്കുകയാണല്ലോ, അത് അന്ധമാണ്. കാരണം അതിനകത്ത് യാതൊരു ബേസും ഇല്ല. അപ്പോൾ ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ വിശ്വാസത്തിന് നമ്മളുടെ സപ്പോർട്ട് ചെയ്യുന്ന തെളിവുകൾ നമുക്കുണ്ടായിരിക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോഴേ ആ വിശ്വാസം നല്ലതാണെന്ന് പറയാൻ കഴിയുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ സബ്ജക്റ്റ് വിശ്വാസത്തെക്കുറിച്ചുള്ള സബ്ജക്റ്റ് നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നുന്നെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ പറയുന്ന ന്യായവാദങ്ങൾ യുക്തിക്ക് നിരക്കുന്നതാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനലിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ സമാനമായ വിഷയങ്ങൾ ഞാൻ വീണ്ടും അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ തക്കവണ്ണം നിങ്ങൾ എൻ്റെ ബെൽ ബട്ടൺ അമർത്തി നിങ്ങളുടെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉറപ്പുവരുത്തുക. നമുക്ക് മറ്റൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോ കാണാം. അതുവരെ ഗുഡ് ബൈ.